ഒരു ദിവസം നാലായിരം രൂപയ്ക്ക് സെയിലാണ്. ഈ നാലായിരം രൂപയ്ക്ക് സെയിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ അവന് ഫോൺ ഉണ്ടാവില്ല. അന്നത്തെ ദിവസം ആകെ ഒരു മണിക്കൂറാണ് അവന് ഫോൺ കൊടുക്കുന്നത്. അന്ന് അവന് ഫോൺ ഉണ്ടാവില്ല. പിറ്റേ ദിവസം അന്ന് സെയിൽ ചെയ്യില്ല. പിറ്റേ ദിവസം രാവിലെ സർക്കിൾ ഇവൻ ഒരാളായിട്ട് കോമ്പറ്റ് ചെയ്യിപ്പിക്കും. ആ കോമ്പറ്റ് ചെയ്ത് ഇവനേക്കാൾ കൂടുതൽ റിസൾട്ട്, ഇവനേക്കാൾ കൂടുതൽ വിറ്റ ചെങ്ങായാണെങ്കിൽ ആ വിറ്റ ചെങ്ങായി എന്താണോ പറയുന്നത് അത് ചെയ്യണം. അതാണ് അവിടുത്തെ സിസ്റ്റം. ഈ കോ ഈ ഇപ്പോൾ ഇപ്പോൾ ഈ ഹാഷിമും ജെറിനും പറഞ്ഞ് ഞങ്ങൾ ഹുബേൽ സാർ ഒന്നും അറിയില്ല, ജയിലിൽ പോയ സമയത്താണ് വീഡിയോ എടുത്തത്, തികച്ചും കള്ളത്തരാണ്. ഏയ് ഹുബേൽ സാർ ആ ഓഫീസിലുള്ള സമയത്ത് എടുത്ത വീഡിയോ ആണത്. ഹുബേൽ സാർ അതിൻ്റെ നടുവിൽ നിന്നിട്ട് പിള്ളേരെ കൊണ്ട് കോമ്പറ്റീഷൻ ചെയ്യിപ്പിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ അതും എൻ്റെ കൈകളിലുണ്ട്. ആ വീഡിയോയിൽ വ്യക്തമാണ് വേറൊരു വേറൊരു വ്യക്തി ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അവിടെയുള്ള എല്ലാ മാനേജേഴ്സും വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലിടണം. ഗ്രൂപ്പിലിടാത്ത മാനേജേഴ്സിന് നൂറ് രൂപ ഫൈന് വേറെയും വരുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പം ആ, ഞാനിപ്പോൾ പറയുന്ന രീതിയിൽ ഇപ്പം മനാഫ് അച്ചീവ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യണം.
എന്ത് എന്തും ചെയ്യണം. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്നെ ഓപ്പണായിട്ട് എൻ്റെ തന്തയ്ക്ക് വരെ നിങ്ങൾക്ക് വിളിക്കാം.
നിങ്ങളുടെ വസ്ത്രം ഊരാ ഊരാ
ഊരാം, വസ്ത്രം ഊര, പേൻറ്റ് ഊര, ഷഡ്ഡി മാത്രം ഇടിച്ച് നിപ്പിക്കാം, നായിനെ പോലെ നിപ്പിക്കുക. നിങ്ങൾ പറയുന്ന എന്ത് പണിഷ്മെൻ്റ് ആണെങ്കിലും ചെയ്യാം.
ഈ പെൺകുട്ടികൾക്കോ?
പെൺകുട്ടികൾക്ക് വസ്ത്രങ്ങൾ അവർ ഊരിപ്പിക്കില്ല, പക്ഷേ അതേ സ്ഥാനത്ത് ജെൻസിൻ്റെ ഷഡ്ഡി അവരെ കൊണ്ട് ഓപ്പണായിട്ട് ഇടിപ്പിക്കും. അവരിട്ട ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെ ഇട്ടിപ്പിച്ചിട്ട് ആ മീറ്റിംഗ് കഴിയുന്നവരെ അവരവിടെ നിപ്പിക്കും. പിന്നെ അതേപോലെ തന്നെ ബാത്റൂമിലൊക്കെ ചവിട്ടുന്ന ചെരുപ്പില്ലേ, അത് കൊണ്ട് ഒരു മാല ഉണ്ടാക്കിയിട്ട് അവരെ കഴുത്തിൽ ഇടിപ്പിക്കും.